പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയുമായി കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത് വന്നു. കഴിഞ്ഞ വർഷത്തെ തുക നഷ്ടപ്പെട്ടത് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച മൂലമാണ്, അല്ലാതെ പഞ്ചായത്തിന്റെ വീഴ്ചയല്ല. ഇതുമൂലം ഈ വർഷം ലഭിച്ച തുച്ഛമായ തുക എല്ലാ വാർഡിനും എത്തിക്കുവാൻ തന്നെയാണ് വീതം വെച്ചത്. താൻ അശ്ലീല പരാമർശങ്ങൾ നടത്തിയിട്ടില്ലെന്നും പഞ്ചായത്ത് ജീവനക്കാരിയെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത് ജോലിയിൽ കൃത്യവിലോപം കാണിച്ചതിനാലാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ഗോപിനാഥ് പറഞ്ഞു.
അഴിമതി ആണ് ഇപ്പോൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഭരണമല്ലാതെ ഒരു രൂപ പോലും കൈക്കൂലി മേടിച്ചെന്നും ഒരു അഴിമതിയും ഇവിടെ നടത്തുന്നില്ല. നമുക്ക് 6 കോടി രൂപ മിച്ചം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവർ വന്നുകൊണ്ടിട്ട് 2 കോടി 41 ലക്ഷം രൂപ സ്പില്ലോവറിലേക്ക് പോവുകയുണ്ടായി. കാരണം നമ്മൾ കഴിഞ്ഞ മാർച്ച് 18-ാം തീയതി ബില്ല് സബ്മിറ്റ് ചെയ്തതാണെങ്കിലും അത് മാറാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച മൂലമാണ് മാറാൻ പറ്റാതെ വന്നത്, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളതല്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വർഷം നമുക്ക് 3 കോടി 75 ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അത് 17 വാർഡിനും 16 ലക്ഷം രൂപ വീതം തുല്യമായി വീതിക്കുകയും ബാക്കി വന്ന 1 കോടി രൂപ, അതായത് പ്രളയത്തിലൊക്കെ തകർന്നു കിടക്കുന്ന റോഡുകൾ പലതുമുണ്ട്, അതിനെയൊക്കെ കണക്കിലെടുത്ത് പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് 1 ലക്ഷം രൂപ മാറ്റിവെച്ച് അങ്ങനെയുള്ള റോഡുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ കലുങ്കുകൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്, ആ കലുങ്കിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയൊക്കെയാണ് ഈ 1 കോടി രൂപ അത് പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അശ്ലീല പരാമർശങ്ങൾ അവരെ പറ്റി നടത്തിയെന്നുള്ളത്. പക്ഷേ അത്ര സംസ്കാരശൂന്യമായ ഭാഷകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. എന്താണ് അശ്ലീലമായ വാക്കുകൾ പറഞ്ഞത് പഞ്ചായത്ത് കമ്മിറ്റിയിലെന്ന് എനിക്കറിയില്ല. ഏതാണെങ്കിലും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പ്രോജക്റ്റ് അസിസ്റ്റൻ്റിൻ്റെ കാര്യത്തിൽ ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് ദൈനംദിന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ആ കുട്ടി ശരിയായ രീതിയിൽ ചെയ്യുകയോ ഇവിടെ പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഭരണസമിതി എന്ന നിലയിലോ അറിയിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങളോട് കൃത്യമായിട്ടൊന്നും തന്നെ ഒരു കാര്യങ്ങളും അറിയിക്കുന്നില്ല. അതിൻ്റെ പേരിലാണ് അവരെ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമനുസരിച്ച് ഇപ്പോൾ വേണ്ടെന്ന് വയ്ക്കാനും അതുപോലെ തന്നെ പുതിയ പത്രപരസ്യം ചെയ്ത്, അല്ലാതെ കോഴ മേടിച്ച് വാങ്ങി ആരെയും നിയമിക്കാനല്ല ഉദ്ദേശിക്കുന്നത്.